കഴിഞ്ഞ ദിവസം ഒരു നല്ല പണി കിട്ടിയെന്നേ, വേറൊന്നുമല്ല, ഇത് കണ്ടോ, ഇത് വാഹനത്തിൻ്റെ ബ്രേക്ക് ഷൂ ആണ്. അതായത് നമ്മുടെ ബ്രേക്ക് പിടിക്കുമ്പോൾ കിട്ടുന്ന, അതായത് വാഹനത്തിൻ്റെ ടയറിൽ ഡ്രമ്മിൽ ഒരഞ്ഞിട്ട് ബ്രേക്ക് കിട്ടുമല്ലോ, അപ്പോൾ അതിൻ്റെ സാധനമാണ്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ എന്താ വെച്ചാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ നല്ല മഴയായിരുന്നു. അപ്പോൾ ഈ മഴയായിരുന്നപ്പോഴത്തേനും നമ്മൾ വണ്ടി നമ്മുടെ വണ്ടി ഇടുന്നതെന്ന് പറഞ്ഞാൽ കാർ പോർച്ചെന്ന് പറഞ്ഞാൽ ടൈലൊന്നുമല്ല, മെറ്റലാണ്. അപ്പോൾ എന്തായാലും വെള്ളത്തിൻ്റെ അംശമുണ്ട്. ഞാൻ എപ്പോഴും ഈ ഹാൻഡ് ബ്രേക്ക് ഇടുന്ന സ്വഭാവമുള്ളയാളാണ്. അപ്പോൾ ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് ഈ വണ്ടി അങ്ങോട്ട് ബ്രേക്ക് പിടിച്ച് കിടന്നു. ഹാൻഡ് ബ്രേക്ക് പ്രത്യേകിച്ച് എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ കിടക്കുകയാണെങ്കിൽ, ലോങ് ആയിട്ട് കിടക്കുകയാണെങ്കിൽ, ഒരുപാട് നാളുകൾ കിടക്കുകയാണെങ്കിൽ ഹാൻഡ് ബ്രേക്ക് ഇടരുതെന്ന്. പക്ഷേ ഞാൻ എപ്പോഴും അതിൻ്റെ ഒരു ശീലമായിപ്പോയി, അങ്ങനെ ഇട്ട് കിടക്കുന്നു. അപ്പം അച്ഛനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട സമയമായിരുന്നു. ഓക്കെ, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുന്നേ. അപ്പോൾ അതിന് മുന്നേ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് കിടന്നപ്പോഴത്തേനും നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റിയില്ല. ജസ്റ്റ് രാവിലെ എടുത്തപ്പോൾ നമുക്ക് വണ്ടി ഇതായിട്ട് കണ്ടു. ആ ദിവസത്തെ യാത്ര മാറ്റി വെച്ചു. അപ്പം വണ്ടി ടയർ അഴിച്ചു അഴിച്ചു നോക്കിയപ്പോഴത്തേനും സ്റ്റക്കാണ്. അത് റെഡിയാക്കി റെഡിയാക്കി പിറ്റേ ദിവസം പോകാമെന്ന് വിചാരിച്ചു. പിറ്റേ ദിവസം വണ്ടി എടുത്തു. വണ്ടി എടുത്തപ്പോഴത്തേനുമാണ് കട്ടക്കട്ട ഒച്ച. ഈ സാധനം പറഞ്ഞിരിക്കുമായിരുന്നു, നല്ല ഒച്ച കിട്ടു. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അന്നത്തെ യാത്ര മുടങ്ങുമെന്ന് പേടിയായിരുന്നു. പക്ഷെ നമ്മൾ ആളെ വിളിച്ചു, ടയറിൻ്റെ അകത്തുനിന്ന് അഴിച്ച് ഇതെടുത്ത് മാറ്റി നമ്മൾ പോകാമെന്ന് വിചാരിച്ചു. വർക്ക്ഷോപ്പിൽ നമ്മൾ ചോദിച്ചു. വർക്ക്ഷോപ്പിൽ ചോദിച്ചപ്പോഴത്തേനും പറഞ്ഞു അത് അഡ്വൈസബിൾ അല്ല, ലൈക്ക് എന്താ പറയുക, ബ്രേക്ക് കിട്ടാവുന്നതിന് കുഴപ്പമൊന്നുമില്ല, ചിലപ്പോൾ ഡ്രമ്മിൽ ഒരയും എന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് ഏകദേശം ഉറപ്പായിരുന്നു അത് ഡ്രമ്മിൽ ഒരയാനുള്ളൊരു ചാൻസ് കുറവായിരിക്കും. കാരണം എന്നാന്ന് വെച്ചാൽ ഇതാണ്, ഇത് പുതിയതാണേ, പുതിയത്, ഇത് രണ്ടെണ്ണം ചേരുന്നു അല്ലേ. അപ്പോൾ ഈ രണ്ടെണ്ണം ചേരുമ്പോൾ ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ ഈ ഒരു പോർഷനാണ് പോയിരിക്കുന്നത്. ഓക്കെ, ഇത് ഒരെണ്ണത്തിൻ്റെ ആസ്ബറ്റോസ് പോലെയുള്ള ഒരു മെറ്റീരിയൽ പോലെയുള്ള സാധനമാണ്. ഒരഞ്ഞൊരഞ്ഞ് ഇത് തീരും. തീരുമ്പോഴാണ് ഈ ഇവിടെ പടന്ന് ഇതിൻ്റെ ഡ്രമ്മ് വന്ന് ഒരഞ്ഞിട്ട് ഒരു സൗണ്ട് കേൾക്കുന്നത്, കിരെന്ന് പറഞ്ഞൊരു സൗണ്ട് കേൾക്കുന്നത്. ഇതിൻ്റെ ഒരെണ്ണേ പോയുള്ളൂ, ഒരെണ്ണം ഉണ്ട്. അപ്പോൾ ഈ ഗ്യാപ്പ് എപ്പോഴും ഈ ഒരെണ്ണം പോയതിൻ്റെ ഗ്യാപ്പ്, ഈ ഒരെണ്ണം ഉള്ളതുകൊണ്ട് തന്നെ ഈ ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്തിട്ടായിരിക്കും പിടുത്തം. അപ്പം പെട്ടെന്നൊന്നും പിടുത്തം കിട്ടത്തില്ല. അപ്പം നമുക്ക് അത്യാവശ്യം ആ ഒരു സംഭവം അറിയാവുന്നതുകൊണ്ട് ആ രീതിയിൽ പോയി. പ്രത്യേക പ്രത്യേകിച്ചൊരു കാര്യം ഓർക്കേണ്ടത്, ഇത് അറിയാൻ മേലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ബ്രേക്ക് പോയി എന്ന് പറഞ്ഞുകൊണ്ട് ആ യാത്ര മുടങ്ങും, നമ്മൾ പോവില്ല. അപ്പം പക്ഷെ നമുക്കത് കുറച്ച് ഇതറിയാവുന്നതുകൊണ്ട്, ഇതിൻ്റെ ആ ഒരു ടെക്നിക്കാലിറ്റി കുറച്ച് അറിയാവുന്നതുകൊണ്ട് ആ യാത്ര മുടക്കാൻ നമ്മൾ പോയി. പക്ഷേ എന്നിരുന്നാലും നമുക്ക് മനസ്സിലുണ്ടായിരുന്നു ഇതിന് ബ്രേക്ക് കുറവാണ്, വണ്ടിക്ക് ബ്രേക്ക് കുറവാണ് എന്നുള്ളൊരു കാര്യം അറിയാമായിരുന്നു. അതുപോലെ തന്നെ ടേണിങ്ങിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും നമുക്കറിയാമായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ടേണിങ്ങിലൊക്കെ എടുക്കുമ്പോഴത്തേനും വണ്ടി ബ്രേക്ക് ഓട്ടിക്കഴിഞ്ഞാൽ വണ്ടി സ്കിഡ്. നമ്മൾ ഉപയോഗിക്കുന്ന വാഹനത്തെ പറ്റി അല്ലെങ്കിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്ന വാഹനങ്ങളെ പറ്റി അത്യാവശ്യം അറിയുന്നത് എപ്പോഴും നല്ലതാണ്. ഒരു വാഹനം വാങ്ങിച്ചപ്പോഴും വർക്ക്ഷോപ്പ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ ആളുകളുടെ സഹായം തീർച്ചയായിട്ടും വേണം. എങ്കിലും നമുക്കറിയുന്ന കാര്യങ്ങളെ പറ്റി അത്യാവശ്യം കാര്യങ്ങൾ അറിയുക. അതായത് നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടിക്ക് ബ്രേക്ക് ഉണ്ടോ, ടയർ പ്രഷറുണ്ടോ, അല്ലെങ്കിൽ ഓയിലുണ്ടോ, കാര്യങ്ങൾ ഇതെല്ലാം നമ്മൾ ഫിസിക്കലായിട്ട് ചെക്ക് ചെയ്യാനും കാര്യങ്ങളും വാഹനത്തെപ്പറ്റി അത്യാവശ്യമൊക്കെ അറിഞ്ഞിരിക്കുന്നത്, അത് ഈവൻ ഇലക്ട്രോണിക്സ് പരമായിട്ടാണ് എല്ലാം അറിഞ്ഞിരിക്കുന്നത് വളരെയധികം നല്ലൊരു കാര്യം തന്നെയാണെന്നുള്ളതാണ് എൻ്റെ പല സമയത്തെ അനുഭവം എന്നെ പഠിപ്പിച്ചിട്ടുള്ളൊരു കാര്യം. Thank you.